ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടല്ലേ ഇരിക്കണത്? നമ്മളും അതേട്ടാ, സുഖമായിട്ട് തന്നെ ഇരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതും ഇന്നത്തെ breakfast ഉം ഉച്ചയൂണ് കറികളും നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. ഇന്നിപ്പോൾ ദേ 6 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ എഴുന്നേറ്റിട്ടുള്ളത്. ഇന്നിപ്പോൾ ഒരാൾക്ക് ക്ലാസ്സില്ല, ഒരാൾക്ക് ഉച്ചയ്ക്ക് പോയാൽ മതി. അപ്പോൾ ലഞ്ചൊന്നും ആക്കണ്ട. പിന്നെ ദേ അടുക്കളയിലേക്ക് വന്ന് breakfast ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ കുറച്ച് നേരത്തെ എഴുന്നേൽക്കണമെങ്കിൽ നമുക്ക് നല്ലതാണ്. അപ്പോൾ ആ എഴുന്നേൽക്കണ ഒരു സമയത്ത് ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ നമ്മൾ കുറച്ച് ഇപ്പോൾ ഇന്ന് ഇപ്പോൾ പ്രത്യേകിച്ച് തിരക്കൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ച് ഇച്ചിരി നേരം വൈകി എഴുന്നേറ്റാൽ മതി എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം നമ്മുടെ അങ്ങോട്ട് നേരം വൈകുമല്ലേ. അപ്പോൾ പിന്നെ breakfast ഉം നേരം വൈകും, പിന്നെ ലഞ്ചും നേരം വൈകും. അപ്പോൾ അന്നത്തെ ദിവസം തന്നെ മൊത്തത്തിൽ അങ്ങോട്ട് പോകൂട്ടാ. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളെന്നും ഒരേ സമയത്ത് എഴുന്നേൽക്കണതാണ് നല്ലത്. അപ്പോൾ നേരത്തെ എഴുന്നേൽക്കണമെങ്കിൽ അത് ഏറ്റവും നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പക്ഷേ ചില ദിവസങ്ങൾ നമുക്ക് ഇന്നിപ്പോൾ ഒന്നും ആർക്കും പോകാനില്ലല്ലോ, അപ്പോൾ കുറച്ച് കൂടി കെടുക്കാം, മടി പിടിക്കും. തലേദിവസം വിചാരിക്കും ആ സമയത്ത് തന്നെ എഴുന്നേൽക്കണം എന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷേ എഴുന്നേൽക്കുന്ന സമയത്ത് അപ്പം അങ്ങോട്ട് മടി പിടിച്ച ഒരു ഇച്ചിരി നേരം കൂടി ഇച്ചിരി നേരം കൂടി എന്ന് വിചാരിച്ച് അങ്ങനെ കിടക്കും. പക്ഷെ അത് നമുക്ക് നല്ലതല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാ ദിവസവും ഒരുപോലെ എഴുന്നേൽക്കണതാണ് നല്ലത്. അങ്ങനെ ദേ ഇപ്പം എഴുന്നേറ്റ് വന്ന് ദേ ഇപ്പം ഇന്നിപ്പോൾ ഈസി ആയിട്ടുള്ള എന്തെങ്കിലും breakfast ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ദേ ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ കലക്കി വെച്ചു. ദേ ചട്നി അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഒപ്പം തന്നെ ദേ വേഗം തന്നെ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ടു. അപ്പോൾ അവന് 11:30 ആകുമ്പോഴേക്കും ഭക്ഷണമൊക്കെ ആവണം. അപ്പോൾ അത് കഴിച്ചിട്ടാണ് പോവുക. അപ്പോൾ ദേ ചോറിനുള്ള വെള്ളം വെച്ചു. ദേ അപ്പുറത്ത് ദേ ചട്നി കാച്ചാനായിട്ട് പാനും വെച്ചിട്ടുണ്ട് കേട്ടോ. അരി ഇതേ മട്ടരിയാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് വെക്കുക. അപ്പോൾ അത് എടുത്തിട്ട് കുറച്ച് നേരം വെള്ളം ഒഴിച്ചിട്ട് ചെറിയ ചൂട് വെള്ളം ഒഴിച്ചിട്ട് വെക്കും കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഒരു 3-4 മിനിറ്റെങ്കിലും ഒരു ചെറു ചൂട് വെള്ളത്തിൽ ഒഴിച്ച് വെച്ചിട്ട് എന്നിട്ടാണ് ഞാൻ കഴുകി ഇടാറ് കേട്ടോ.
അപ്പം നേരം വൈകി എഴുന്നേൽക്കണ കാരണം എല്ലാം ചടപടേ ചടപടേന്ന് അങ്ങോട്ട് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഒന്നും തീരില്ല. ഒരു 11 മണി 11:30 ആകുമ്പോഴേക്കും എല്ലാം ഇതാവണം, ചോറും കറിയും breakfast ഉം ഒക്കെ ആവണം കേട്ടോ. അപ്പോൾ ഞാൻ ഒപ്പം എല്ലാതും ഒപ്പം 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 ഇങ്ങനെ ചെയ്തു പോവാണ്. പിന്നെ ഉപ്പേരിക്കായിട്ടൊന്ന് മുരിങ്ങയിലയാണ് ഈ ഇരിപ്പുള്ളത്. അപ്പം അത് നമുക്ക് അതിങ്ങനെ ഊരിയെടുക്കാനും കുറച്ച് സമയം വേണം. അപ്പോൾ മുരിങ്ങയിലയും ചീരയിലൊക്കെ ഉപ്പേരി ഉണ്ടാക്കാനൊക്കെ നല്ല എളുപ്പമാണ്. പക്ഷേ അത് ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ കുറച്ച് സമയം വേണം. മുരിങ്ങയിലായാലും ചീരയിലായാലും ഇങ്ങനെ നിറച്ച് മണ്ണാവും, പൊടി. അപ്പോൾ അത് കുറേ പ്രാവശ്യം കഴുകിയെടുത്തിട്ട് വേണം. അപ്പം അത് ഉപ്പേരി ഉണ്ടാക്കാനുള്ള എളുപ്പം ആണ്, ഉപ്പേരി നല്ലതുമാണ്. പക്ഷേ അതൊന്ന് വൃത്തിയാക്കി എടുക്കാൻ കുറച്ച് സമയം വേണമല്ലേ. ഇവിടെ ഗോതമ്പ് ദോശ എല്ലാവർക്കും ഇഷ്ടം തന്നെയാട്ടാ. അപ്പോൾ അതിലേക്കൊരു കുറച്ച് നാളികേര ചട്നി, പച്ചമുളകൊക്കെ ഇട്ടുള്ള പച്ചമുളകും ചെറിയുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും ചെറിയൊരു കഷ്ണം പുളിയും ഒക്കെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഒക്കെ ഇട്ട് ഒരുമിച്ച് അങ്ങോട്ട് ഒറ്റ ഒന്ന് അരച്ചെടുക്കും കേട്ടോ. എന്നിട്ടത് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കുറച്ച് ഉഴുന്ന് ഇടണമെങ്കിൽ നല്ലതാണ് ഒക്കെ ഇട്ട് ഒന്ന് കാച്ചിയെടുക്കണം. അപ്പോൾ അത് ഈ ഗോതമ്പ് ദോശയിലേക്ക് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട് കേട്ടോ. ഇന്നിപ്പോൾ കുറച്ച് സാമ്പാർ ഇരിപ്പുണ്ട്. ഇന്നലെ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമുണ്ട്. അപ്പോൾ സാമ്പാറും ചട്നിയുണ്ട്. അപ്പോൾ പിന്നെ ദോശ, ഗോതമ്പ് ദോശ ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് കഴിക്കാനായിട്ട് കേട്ടോ. പിന്നെ എളുപ്പമല്ലേ അത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ രാവിലെ ആർക്കും പോവണ്ടെന്ന് കേൾക്കുമ്പോൾ അവരായിട്ട് സന്തോഷം നമുക്കാണ്. എന്ന് വെച്ചാൽ രാവിലെ എഴുന്നേൽക്കണ്ടല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ക്ലാസ്സില്ല, മറ്റാൾക്ക് ഉച്ചയ്ക്ക് പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ കുറച്ച് സമയം കൂടി എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ പക്ഷേ വെറുതെയാണ്. അപ്പോൾ നമ്മൾ രാത്രി ഇച്ചിരി നേരം വൈകും. നാളെ എഴുന്നേൽക്കണ്ടല്ലോ, കുറച്ച് നേരം വൈകിട്ട് എഴുന്നേറ്റാൽ മതിയില്ലേ, അപ്പോൾ ഇച്ചിരി നേരം വൈകിട്ട് കിടന്നാലും മതി എന്നൊക്കെ വിചാരിക്കും കേട്ടോ. ഇപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ നല്ല തണുപ്പാവും ഇവിടെ. അപ്പോൾ കുറച്ചും കൂടി മടി കൂടും കേട്ടോ, നല്ല തണവാകുമ്പോൾ. ഇനി സാമ്പാറെടുത്ത് അതൊന്ന് ചൂടാക്കിയെടുക്കണം. എന്നിട്ട് പിന്നെ ഈ ദോശക്കല്ല് വലുതായതുകൊണ്ട് ഇതൊക്കെ മുന്നേ ചെയ്തിട്ട് വേണം ദോശക്കല്ല് വെക്കാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വലിയൊരു പാത്രമൊന്നും അവിടെ വെക്കാൻ പറ്റില്ല. ദോശക്കല്ല് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ പിള്ളേരെ വിളിക്കും. എന്നുവെച്ചാൽ ഓരോരുത്തരും ഓരോ സമയത്ത് എഴുന്നേറ്റ് വന്നാൽ നമുക്ക് വേറെ കറികളൊന്നും അവിടെ വെക്കാൻ പറ്റില്ല. പിന്നെ ഈ ദോശ കല്ല് ഇരിക്കണോണ്ട്. അപ്പോൾ ഗോതമ്പ് ദോശ ആയതുകൊണ്ട് പിന്നെ ഞാൻ മൊത്തത്തിൽ എല്ലാം ചുട്ട് അങ്ങോട്ട് വെക്കും കേട്ടോ. മറ്റേ സാധാ നമ്മുടെ ദോശയാണെങ്കിൽ അത് അവർ കഴിക്കില്ല തണുത്തു എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ കല്ല് എടുത്ത് വെക്കണം. ഇതാണെങ്കിൽ നല്ല നല്ല വെയിറ്റുള്ള കല്ലുമാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ വരുമ്പോൾ അത് കല്ല് എടുത്ത് വെച്ച് അത് ചൂടാറി. അപ്പം ഞാൻ രാവിലെ തന്നെ അത് ദോശ ഉണ്ടാക്കണമെങ്കിൽ അവരെ വിളിച്ച് വഴക്കൂടും. ഓരോരുത്തർ ഇനി ഞാൻ ഉണ്ടാക്കി തരില്ല കേട്ടോ, നിങ്ങൾ വേണമെങ്കിൽ വന്നോ, അല്ലെങ്കിൽ ഉണ്ടാക്കി തരില്ല എന്ന് പറയും. അപ്പോൾ ഒക്കെ എഴുന്നേറ്റ് വരും. അപ്പോൾ ഒരുമിച്ച് നമുക്ക് ആ ദോശ ഉണ്ടാക്കണമെങ്കിൽ കുഴപ്പമില്ല. ഇതിങ്ങനെ ഓരോരുത്തർ എഴുന്നേറ്റ് വന്ന് അവർക്ക് ഉണ്ടാക്കി പിന്നെ അത് ഇറക്കി വെച്ച് വേറെ എന്തെങ്കിലും വെക്കാനും പറ്റില്ല. അപ്പോൾ ഞാൻ ഭീഷണിപ്പെടുത്തും, വേണമെങ്കിൽ വന്നു, ഇപ്പോൾ വന്നാൽ കിട്ടും, അല്ലെങ്കിൽ കിട്ടില്ല എന്ന് പറയും ഞാൻ. അപ്പോൾ ഗോതമ്പ് ദോശ അങ്ങനെയല്ല കേട്ടോ. ഗോതമ്പ് ദോശ മൊത്തത്തിൽ ഞാൻ അങ്ങോട്ട് ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ ഇത് സാമ്പാർ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചട്നിയും കാച്ചി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒപ്പം തന്നെ കാപ്പിയും ഉണ്ടാക്കിയ നമ്മുടെ breakfast ഇൻ്റെ കാര്യങ്ങളൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ വേഗം വേഗം വേഗമാണ് ഞാൻ ഈ പണികളൊക്കെ ചെയ്യണത് കേട്ടോ. ഒരു തുള്ളി ഇങ്ങനെ കുറച്ച് നെയ്യും കൂടി ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഗോതമ്പ് ദോശയിൽ നെയ്യ് ഇങ്ങനെ ഒഴിച്ചിട്ട് കഴിക്കാനായിട്ട് നല്ലതാണ്. പക്ഷെ പരമാവധി ഇങ്ങനെ നെയ്യ് ഒട്ടും ഇല്ലാണ്ട് കഴിക്കുന്നതാണ് നല്ലത്. പക്ഷെ ഇതിൽ ഒരു ടേസ്റ്റാണ് കേട്ടോ ഗോതമ്പ് ദോശ ഇങ്ങനെ ഇച്ചിരി നെയ്യൊക്കെ ഒഴിച്ച് നല്ല ഒരു വെള്ള ചട്നി, നല്ല ചൊടിയുള്ള ചട്നിയും വേണം, അല്ലേ, ഇച്ചിരി എരിവും ഒക്കെയുള്ള ചട്നി വേണം കേട്ടോ. അപ്പോൾ താഴെയുള്ള ആൾ ആശാൻ എപ്പോഴും ചോദിക്കും, ഇങ്ങനെ എരിവില്ലെങ്കിൽ അപ്പോൾ പറയും ഒട്ടൊരു ഇതില്ല, ഇച്ചിരി എരിവൊക്കെ, ആൾക്ക് ഇച്ചിരി എരിവൊക്കെയുള്ള ചട്നിയാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ ഇത് രണ്ടാൾക്കുള്ള ചായ, പിന്നെ ചേട്ടനും ഒരാൾക്കും മോനും പാൽ ചായ. അപ്പോൾ രണ്ടാൾക്ക് വെച്ചിട്ടുണ്ട്. രണ്ടാൾ എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ അവർ എഴുന്നേൽക്കുമ്പോഴേക്കും മതി. എനിക്ക് പിന്നെ കട്ടനാണ്. അപ്പോൾ കാലത്ത് ഒരു കട്ടൻ കാപ്പി കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പരമാവധി കുടിക്കാറില്ല. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് ഉലുവ വെള്ളം അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ പച്ചവെള്ളം കുടിക്കുന്നത് ഇഷ്ടമല്ല. അതിലേക്ക് എന്തെങ്കിലും ഒരു ചെറിയ ജീരക ഉലുവയോ എന്തെങ്കിലും ഇട്ട് കുടിക്കണം. അപ്പോൾ എനിക്ക് ഉലുവയുടെ ടേസ്റ്റ് ഇഷ്ടമാണ്. അപ്പോൾ ഉലുവ ഇട്ടിട്ടാണ് കുടിക്കാറ് കേട്ടോ. ഉലുവ ഇട്ട് കുടിക്കുക, അല്ലെങ്കിൽ ചെറിയ ജീരകം ഇട്ടിട്ട് ജീരകം വെള്ളം കുടിക്കും.
അല്ലാണ്ട് എപ്പോഴും നമ്മൾ കാപ്പി ചായയൊക്കെ കുടിക്കണത് നല്ലതല്ല. പരമാവധി നമ്മൾ ഒഴിവാക്കുകയാണ് കൂടുതലും നല്ലത്. നേരം വെളുക്കുമ്പോൾ പ്രത്യേകിച്ചും രാവിലെ തന്നെ കാപ്പി കുടിക്കുന്നത് ഒട്ടും നല്ലതല്ല. പക്ഷെ നമുക്ക് ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ എഴുന്നേറ്റിട്ട് ഒരു കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ ഉഷാറുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു കട്ടൻ കാപ്പി കുടിക്കും. പിന്നെ നമ്മൾ അങ്ങനെ കുടിക്കാറില്ല കേട്ടോ. പിന്നെ ചൂടുവെള്ളം അങ്ങനെ തന്നെ കുടിക്കാറ്. അപ്പോൾ അതേ ചായ ഉണ്ടാക്കി. പിന്നെ നമ്മുടെ ദോശയും ഒക്കെ റെഡിയാക്കി. അപ്പോൾ breakfast ഒക്കെ റെഡിയാക്കിയിട്ടാ. പിന്നെ നമ്മൾ സാവധാനം ഓരോരുത്തരായിട്ട് കഴിക്കുകയാണ്. പിന്നെ അതേ ഉച്ചക്കലത്തേക്ക് പെട്ടെന്ന് തന്നെ ഞാൻ ഒപ്പം ഇതിൻ്റെ പണികളിങ്ങനെ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഒഴിച്ചുകറിയായിട്ടൊരു എലിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. കായും പരിപ്പും കൂടിയുള്ള എലിശ്ശേരിയാണ് കേട്ടോ. ഇപ്പോൾ പയറിട്ടിട്ടും വയ്ക്കാറുണ്ട്, പരിപ്പിട്ടിട്ടും വയ്ക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ അതേ പരിപ്പിട്ടുള്ള ഒരു എലിശ്ശേരിയാണ് കേട്ടോ, കായും. പിന്നെ അതേ മുരിങ്ങയില നല്ല ചില പ്രാവശ്യം കിട്ടണത് അത്ര നല്ല മുരിങ്ങയില ആവില്ല. പിന്നെ കിട്ടിയിട്ടുള്ളത് നല്ല തളിരിലയാണ് കേട്ടോ, അങ്ങനെ അധികം മൂക്കാത്ത ഇലയാണ്. അപ്പോൾ അത് ഞാൻ ഉപ്പേരി തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇത് ഊരി വെള്ളത്തിലിട്ട് കുറച്ച് ഉപ്പിട്ട് വെക്കും കേട്ടോ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മളത് കഴുകിയെടുക്കുക. അപ്പോൾ നമ്മുടെ പറമ്പിൽ നിന്ന് എടുക്കണതൊന്നല്ലല്ലോ. അപ്പോൾ എനിക്കത് അങ്ങനെ കുറച്ച് നേരം ഉപ്പൊക്കെ ഇട്ട് വെച്ചാൽ അത് കഴിക്കാനായിട്ട് ഇഷ്ടമുള്ളൂ. അപ്പോൾ കുറച്ച് നേരം ഉപ്പിട്ട് ഞാൻ മുരിങ്ങയിൽ വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കായ അരിഞ്ഞ് അത് കഴുകി പരിപ്പും കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പിടി പരിപ്പാണ് ഞാൻ എടുത്തുള്ളത്. അപ്പോൾ അതേ കായും പരിപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ച് ഇതേ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കുക്കറിൽ കേട്ടോ. എന്നിട്ട് പിന്നെ മുരിങ്ങയിലൊക്കെ നന്നായിട്ട് കഴുകി അത് ഇതേ വെള്ളം വാരാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ദേ കായും പരിപ്പൊക്കെ വെന്ത് വന്നപ്പോൾ ഞാൻ ഓഫാക്കി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് ചൂടാറാനായിട്ട്. പിന്നെ അതേ നമ്മൾ തോരൻ വയ്ക്കാനായിട്ട് പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ച് പിന്നെ 2 വറ്റൽമുളകും ഇട്ട് അതും ഒന്ന് മൂപ്പിച്ചിട്ട് പിന്നെ നമ്മൾ ഒരു പകുതി സവാളയും പിന്നെ എരിവിനാവശ്യമുള്ള പച്ചമുളകും ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതേ ഇതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ അതൊന്ന് നന്നായിട്ട് വാടി വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് മുരിങ്ങയിലിട്ടിട്ട് പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും നാളികേരമൊക്കെ ഇട്ട് എല്ലാം കൂടി ഒന്ന് വലിച്ചെടുക്കാം കേട്ടോ.
അപ്പം നമ്മൾ നാട്ടിൽ ഉണ്ടായിരുന്ന ആദ്യം ഒക്കെ മുരിങ്ങയിലൊന്നും അങ്ങനെ വല്ലപ്പോഴൊക്കെ ഒരു കറി വയ്ക്കും മാത്രം. പക്ഷേ ഇവിടെ വന്ന പിന്നെ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വയ്ക്കും. അത് എല്ലാതും അങ്ങനെ തന്നെ കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വാഴയൊക്കെയുള്ള ഇതാണ്, വാഴ കൊപ്രയൊക്കെ അത്യാവശ്യത്തിനുണ്ടായിരുന്നത്. പക്ഷെ അന്ന് അതൊന്നും അങ്ങനെ കറിയൊന്നും വെക്കാറില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ വെക്കുമെന്ന് മാത്രം, അത്ര വലിയ ഇതൊന്നും തോന്നിയായിരുന്നില്ല. പക്ഷെ ഇവിടെ വന്നേ പിന്നെ വാഴ കൊപ്ര, വാഴ പിണ്ടി ഇതൊക്കെ കാശ് കൊടുത്ത് അത്യാവശ്യം നല്ല പൈസയാണ്. അപ്പം അതൊക്കെ കാശ് കൊടുത്തിട്ട് വാങ്ങിച്ചിട്ട് വെക്കൂട്ടാ. അപ്പം നമ്മുടെ വീട്ടിലുള്ളപ്പോൾ ഒരു വിലയുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് മനസ്സിലാവണത് അതൊക്കെ, അതിന്റെയൊക്കെ ടേസ്റ്റും കൂടുതൽ മനസ്സിലാവണത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ തോരനൊക്കെ റെഡിയായിട്ടുണ്ട്. പിന്നെ അതേ പരിപ്പും കായും വേവിച്ച് വെച്ചിട്ടില്ലേ, അപ്പോൾ അതിലേക്ക് അരപ്പിനായിട്ട് ഇതേ നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും രണ്ട് ചെറിയുള്ളിയും പിന്നെ ഒരു രണ്ട് ഇതൾ കറിവേപ്പിലയും പിന്നെ നമ്മൾ കുറച്ച് ചെറിയ ജീരകം, ഒരു അര സ്പൂണോളം ചെറിയ ജീരകം എടുത്തിട്ടാണ് ഒന്ന് നന്നായി അരച്ചിട്ടില്ല കേട്ടോ, ഒരുവിധം ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ. പിന്നെ അതേ ആ കുക്കറൊന്ന് ചൂടാറിയപ്പോൾ ഒരു പാത്രത്തിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച കായും പരിപ്പിട്ടു, ആവശ്യത്തിനുള്ള ഉപ്പിട്ടു ഒന്ന് മിക്സ് ചെയ്ത് അതൊന്ന് തിളച്ച് വന്നപ്പോൾ അതേ അരപ്പയിലേക്ക് ഒഴിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് ആ മിക്സിയുടെ ജാറിലൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ച് അതും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് അതൊന്ന് തിളച്ച് വന്നപ്പോൾ അതേ വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് ഇതേ താളിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ കറികൾ റെഡിയായി. ഇനി കുറച്ച് പപ്പടമുണ്ട്, അപ്പോൾ അതും കൂടി ഒന്ന് കുത്തി കാച്ചുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നിപ്പം മീനൊന്നുമില്ല, അപ്പോൾ പിന്നെ അത് പപ്പടം ഒന്ന് കുത്തി കാച്ചിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ മുരിങ്ങയിലത്തോരൻ വേറൊരു ബൗളിലേക്ക് മാറ്റി ആ പാനൊന്ന് കഴുകി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പപ്പടം ഒന്ന് കുറച്ച് മാത്രമേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പപ്പടം ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കുറച്ച് കുറച്ചായിട്ട് വറുത്തെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ചെറിയുള്ളിയും കറിവേപ്പിലയും പിന്നെ നമ്മുടെ കുത്തുമുളകില്ലേ അതുമാണ് കേട്ടോ. അപ്പോൾ പപ്പടമൊക്കെ വറുത്തെടുത്ത് പിന്നെ ആ വെളിച്ചെണ്ണ കുറച്ച് വെളിച്ചെണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ. ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ചെറിയുള്ളിയും കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ച് പിന്നെ നമ്മൾ ഉപ്പേരി കാച്ചണ പോലെ മൂത്ത് വരുമ്പോൾ കുത്തുമുളക് ഇട്ടിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ചതച്ചെടുത്ത ചെറിയുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട് കേട്ടോ. കുറച്ചധികം കറിവേപ്പില നല്ലതാണ് എനിക്ക്. അപ്പോൾ കുറച്ചധികം കറിവേപ്പില ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്നപ്പോൾ ഞാൻ മുളക് ഇടുന്നുണ്ട് കേട്ടോ. പക്ഷേ വീഡിയോയിൽ അത് കട്ടായി പോയി തോന്നുന്നു.
ഇതിൽ മൂത്ത് വന്നപ്പോൾ കുറച്ച് കുത്തുമുളകും കൂടി ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് പിന്നെ അത് മൂത്ത് വന്നപ്പോൾ പപ്പടം അതിലേക്ക് ഇടുന്നത്. ആ വീഡിയോ ഒക്കെ കട്ടായി പോയി കേട്ടോ. എന്നിട്ട് ഇതേ കുത്തുമുളക് ഇട്ട് ഒന്ന് മൂത്ത് വന്നപ്പോൾ അതേ പപ്പടം ഇട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ പപ്പടം കുത്തിക്കാച്ചിയതും റെഡിയായി. പിന്നെ നമ്മൾ ഇതേ ക്ലീനിങ്ങാണ്. പാത്രങ്ങളൊക്കെ കഴുകി. അപ്പോഴേക്കും ഒരു ലോഡ് പാത്രങ്ങളായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് മോന് പോകേണ്ട കാരണം തിരക്കായി കാരണം പാത്രങ്ങളൊന്നും അപ്പം കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ മൊത്തത്തിൽ എല്ലാ പാത്രങ്ങളും കഴുകി. പിന്നെ അടുക്കള ഒന്ന് ക്ലീൻ ചെയ്തിട്ടാണ് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കണത് കേട്ടോ. അപ്പോൾ അതേ ചോറും മുരിങ്ങയില തോരനും പിന്നെ നല്ല മാങ്ങാച്ചാറുണ്ട് അതും, പിന്നെ നമ്മുടെ പപ്പടം കുത്തിക്കാച്ചിയതും പിന്നെ ഒഴിച്ചുകറിയായിട്ടുള്ള എലിശ്ശേരിയും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ കേട്ടോ. അപ്പോൾ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.